ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഷംലയുടെ അടുക്കളയിലാണ് നിൽക്കുന്നത്. ഒരു കോഴി മേടിച്ച് ഇന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മോൻ ക്യാമറയും കൊണ്ട് വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകൻ ഇന്ന് ആവശ്യപ്പെട്ട ഒരു റെസിപ്പി ഞാൻ ഞാൻ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ചൈനീസ് ഫുഡൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ പല ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ട്. എന്നാൽ ഇന്നൊരു ചൈനീസ് ഫുഡ് ചെയ്താലോ? ഡ്രാഗൺ ചിക്കനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്കത് ചെയ്യാം. അപ്പം ഞാനത് എല്ലില്ലാത്ത കഷ്ണങ്ങളുമായിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. ഞാനതൊന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതേപോലെ ഇത് നമുക്ക് ഇവിടെ കറി വെക്കാം. അപ്പോൾ അതങ്ങ് മാറ്റിയേക്കാം. ഞാനിങ്ങനെ അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലില്ലാത്ത കഷ്ണം വേണം നമുക്കത് എടുക്കാനായിട്ട്. ഇതൊരു രണ്ട് കിലോ ഉള്ള ചിക്കനായിരുന്നു. കാര്യം നമ്മൾ തന്നെ അത് വെട്ടിയെടുത്താൽ, കാര്യം അവരാകുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ ഇതുപോലെ വെട്ടിയെടുക്കത്തില്ല. ഇതിനകത്ത് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിൻ്റെ മാംസം മാത്രം എടുക്കണം. നമ്മുടെ ഈ ഇന്നത്തെ ഐറ്റം എന്നാണെന്നറിയോ?
എന്നതാ എനിക്കറിയത്തില്ല.
Dragon chicken.
ഏ അതെന്നാ അത് കൊള്ളാമല്ലോ.
ഇത് നമുക്ക് കറി വെക്കാം.
അതൊന്നും വേണ്ടേ?
ഏ ഇതിന് എല്ലില്ലാത്ത കഷ്ണം തന്നെ വേണ്ടേ.
അതൊന്നും വേണ്ടേ? ആണോ?
ഇതുണ്ട്, ഇതേപോലെ ദേ എല്ലില്ലാതെ ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
ഉം. ഓരോ പീസ് ആയിട്ട് ആണോ?
കണ്ടോ?
ആ.
ഞാൻ മാക്സിമം ഇറച്ചി ഉള്ളത് എടുക്കാം. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇത് എല്ലുള്ളതാണ്. ഇത് നമുക്ക് ഇവിടെ കറി വെക്കാനുള്ളതാണ്. ഇത് നമുക്ക് ഡ്രാഗൺ ചിക്കനുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ഡ്രാഗൺ ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുകയാണ്. കാര്യം നാരങ്ങ ഒക്കെ കഴിയുമ്പോൾ ചിക്കൻ്റെ ഉളുമ്പൊക്കെ അങ്ങ് മാറും. അപ്പോൾ അത് ആ തൊണ്ടോട് കൂടി അതിൻ്റെ അകത്തോട്ടിട്ടൊന്ന് ഇളക്കി. ഇപ്പം നമ്മൾ എത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കാൻ പറ്റും എത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കുക. ഞാനെന്തായാലും ഒരു ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും കഴുകും. അപ്പം ഇതേപോലെ ഇച്ചിരി നാരങ്ങാ നീരോ അല്ല ഇച്ചിരി വിനാഗിരിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ച് അതിൻ്റെ ഉളുമ്പൊന്ന് മാറ്റിയ ശേഷം വേണം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഞെക്കി ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ഒന്നുകൂടെ കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തിട്ട് നമുക്ക് സമയം കളയാതെ അതൊന്ന് റെഡിയാക്കാം.
ഇതേപോലെ ഇപ്പം നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള സാധനങ്ങൾ, കാര്യം ഇത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഫുഡല്ല, അപ്പോൾ അതനുസരിച്ച് അതിൻ്റെതായിട്ടുള്ള രീതിയിലാണ് അത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇത് ഏകദേശം ഒരു അര കിലോ അടുത്ത് കാണും എന്നെനിക്ക് തോന്നുന്നു. അപ്പം അതിനുള്ള സാധനമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതേപോലെ ഒരു അര ടീസ്പൂണ് ഉപ്പ് പൊടി, വൈറ്റ് പെപ്പർ ഒരു മുക്കാൽ ടീസ്പൂണ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. വൈറ്റ് കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഉപ്പും കുരുമുളക് പൊടി മാത്രം ഇട്ട് ഒന്ന് പുരട്ടി വെക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഒരു കോട്ടിങ്ങൊക്കെ ഉണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ ആവശ്യമുള്ള കോട്ടിങ്ങിനുള്ള സാധനമൊക്കെ വേണം. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കോൺഫ്ലവറാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡറാണ്, ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അതിലിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് വൈറ്റ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കോട്ടിങ്ങിനൊക്കെ ഒരല്പം ഉപ്പുപൊടി കൂടെ വേണം. ഇതേപോലെ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു കോഴിമുട്ടയോടെ വേണം, അതുകൂടെ ഇങ്ങോട്ട് പൊട്ടിക്കും. അപ്പോൾ ഈ കോഴിമുട്ടയോടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം വെള്ളം പോരാഴിക്കുണ്ടെങ്കിൽ നമുക്കൊരല്പം കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുക്കണം. വെള്ളം കൂടിപ്പോയാൽ നമുക്കതിൻ്റെ കോട്ടിങ് അത് ചെയ്യാനായിട്ട് വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ആ ഈ ഒരളവ് മതി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ ഒരു രീതി വേണം നമുക്കതിൻ്റെ കോട്ടിങ് റെഡിയാക്കാനായിട്ട്. ഉണ്ട്. ഇതേ രീതിയിൽ കോട്ടിങ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി. അപ്പോൾ ഡ്രാഗൺ ചിക്കൻ്റെ ആ കോട്ടിങ്ങൊക്കെ നമ്മൾ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് മൂടി വെക്കുകയാണ്. ഒരു അരമണിക്കൂറെങ്കിലും ഒന്നിരിക്കട്ടെ. കാര്യം അതിൻ്റെ ആ മസാല എല്ലാം ഒന്ന് പിടിക്കട്ടെ ആ ചിക്കനിൽ. ഇനി നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതിന് ചേർക്കുന്ന ഗ്രേവികളും മറ്റുള്ള സാധനങ്ങളൊക്കെ. ഇതൊരല്പം സോസൊക്കെ ചേർത്ത് ഇതേപോലെ ഇതേപോലുള്ള കുക്കും ക്യാപ്സിക്കൊക്കെ ചേർത്തുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരുക്കി വെച്ചിട്ട് നമുക്ക് സമയം കളയാതെ വെളിയിൽ പോയിരുന്ന് ചെയ്യാം.
അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് നമ്മൾ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി ഇങ്ങോട്ട് വന്നു. ഒരമണിക്കൂർ മേളിലേ ആയിട്ടുള്ളൂ. വേണ്ട, ഇനി നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്നു നോക്കാം. അടി അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ഒരു കടായി അങ്ങോട്ട് വെച്ചു. കടായി ഒന്ന് ചൂ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിൽ, കാരണം ഇതൊക്കെ ചെയ്യുന്ന അതേ രീതിയിലുള്ള ഓയിലിനകത്താണ് ചെയ്യേണ്ടത്. കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ആ നല്ലപോലെ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കണം. ആ മീഡിയം തീയിൽ ഇരുന്നാൽ മതി. ഇനി അത് ചൂടായതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് പെറക്കിയിടാം. ഇപ്പം രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് വറുത്തെടുക്കാം. കാര്യം ഇത് വെളിച്ചെണ്ണ ചേർക്കല്ല, വെളിച്ചെണ്ണ അല്ല, റിഫൈൻഡ് ഓയിൽ തന്നെ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചേർത്ത് ആ വെളിച്ചെണ്ണ ടേസ്റ്റ് മുന്നേ നിൽക്കും. ഒരു നാലഞ്ച് മിനിറ്റെങ്കിലും ചെറിയ തീയിൽ അടുപ്പത്തിരിക്കണം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നടത്തിയിട്ട് കൊടുക്കണം കേട്ടോ. സെറ്റായിട്ടുണ്ടെങ്കിൽ എന്നാൽ സ്പൂ ചട്ടം കൊണ്ട് തന്നെ നടത്തി അങ്ങ് കൊടുക്കുക. ഇതുണ്ട്, ഇതുപോലെ അടത്തി അങ്ങ് എടുത്താൽ മതി. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതങ്ങ് കോരാം. അപ്പം എണ്ണ ഒന്ന് നിർത്തി ഇങ്ങനെ കോരിയിട്ട് ഇതുപോലെ എടുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അടുത്തതും നമുക്കതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം കരിഞ്ഞും പോകാതെ ഇതിൻ്റെ അകവും കൂടെ വേകണം. ആ രീതി വേണം അത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് രണ്ട് ഭാഗവും നമുക്ക് അത് ഒരു മീഡിയം രീതി ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കത് മാറ്റുകയാണ്. നേരത്തെ കോരിയ പോലെ തന്നെ ആ രീതിയിൽ തന്നെ നമുക്ക് ഇതുകൂടെ കോരിയെടുക്കാം.
ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് ഇത് ഇതിൻ്റെ അകത്തോട്ട് അല്പം ആ വറുത്ത ഓയിൽ തന്നെ നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് ശകലം ഒഴിച്ചിട്ടുണ്ട്. ആ ഓയിലിങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒരു അഞ്ചാറ് ഇതുപോലെ വറ്റൽമുളക് നമ്മൾ രണ്ടോ മൂന്നായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു സവോള, ആ ഒരു സവോള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കും, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് സാധാരണ രീതിയിലൊന്ന് ചുമന്ന് വരണ്ട, സവോള ഒന്ന് വാടി കിട്ടിയാൽ മതി. വാടി വരുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു അമ്പത് ഗ്രാം അളവിൽ അണ്ടിപ്പരിപ്പ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ അണ്ടിപ്പരിപ്പ് കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചൈനീസ് ഫുഡെന്ന് പറയുമ്പോൾ ഇതെല്ലാം ഫാസ്റ്റാണ്, കാരണം ഇതെല്ലാം നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്തിട്ടുമുണ്ട്, സവോള ഒന്ന് വാടിയിട്ടുമുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഈ ക്യാപ്സിക്കൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പക്ഷേ ഈ ക്യാപ്സിക്കൊക്കെ ചെറിയ കടകളൊന്നും കിട്ടും തോന്നുന്നില്ല, സൂപ്പർ മാർക്കറ്റിൽ ഇതൊക്കെ എല്ലാ സാധനവും കിട്ടുന്നതാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ച്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ആ സ്പ്രിങ് ഓണിയനും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയെ കൊടുക്കാവുള്ളൂ, തീ കൂട്ടി വെച്ച് റെഡിയാക്കല്ലേ. കാര്യം ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ അങ്ങ് വെന്ത് പോലെ പകുതി വേവ്, അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡൊക്കെ. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് സോസൊക്കെ ഒഴിച്ചു കൊടുക്കണം. റെഡ് ചില്ലി സോസാണ് നമ്മൾ ആദ്യമേ ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചി റെഡ് ചില്ലി സോസ്. അടുത്തതായിട്ട് നമ്മൾ ടൊമാറ്റോ കച്ചപ്പ് അതുകൂടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലുള്ള സോസുകളൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ചെറിയ ചെറിയ, അതായത് നൂറ് ഗ്രാം അളവിലും അമ്പത് ഗ്രാം അളവിലൊക്കെ കിട്ടും. സോയാ സോസാണ് അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. സോയാ സോസിന് ഉപ്പുള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് ഉപ്പ് പോരാഴിക്കുക വല്ലതും തോന്നുവാണെങ്കിൽ ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു നുള്ള് ഒരു നുള്ള് ഇത്ര എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ആ ഒരു നുള്ള് ഉപ്പ് പൊടി, കുറച്ച് വെളുത്ത എള്ള് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്കൊരല്പം വിനാഗിരി വേണം. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ മതി. അതിന് ശേഷം ഒന്ന് ഇളക്കി. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കനുള്ള എല്ലാ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ഇച്ചിരി ടേസ്റ്റ് വല്ലതും നോക്കണമെങ്കിൽ ഇങ്ങനെ ഒരല്പം എടുത്ത് നോക്കാവുന്നതാണ്. നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി. ഇതിന് സാധാരണ പച്ചമുളകല്ല ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് വെള്ള കുരുമുളക് പൊടിയൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ സോസ് എന്തായാലും കുറവായിട്ട് തോന്നുവാണെങ്കിൽ അത് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. നമ്മളതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു മിനിറ്റ് അടുപ്പത്തൊന്നിരിക്കട്ടെ. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ആ നല്ലപോലെ ഒന്ന് ആവി കയറിയതിന് ശേഷം അപ്പോൾ ചൈനീസ് വിഭവമായ ഡ്രാഗൺ ചിക്കൻ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒരല്പം എടുത്തൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അടിപൊളിയാട്ടോ, അപാര ടേസ്റ്റ് തന്നെ, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ ചെയ്തിട്ട് പറയല്ല, നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട് ഇതുപോലെ. ഒരു പ്രാവശ്യമെങ്കിലും ചിക്കൻ മേടിച്ചിട്ട് കുറച്ചെടുത്ത് ഇതേപോലെ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ സാധനം കേട്ടോ. നമ്മുടെ ഈ ഡ്രാഗൺ ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് കോഴിയല്ല, ബാക്കി പലചരക്ക് സാധനങ്ങളെല്ലാം സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്ന, ഞങ്ങളുടെ അടുത്തുള്ള ചെറിയ സൂപ്പർ മാർക്കറ്റ് അവിടെ ഇതെല്ലാം കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ച് ചെയ്ത്. പിന്നെ വേറെ കാര്യമല്ല, ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിൽ തന്നെ നമ്മളും ചെയ്തിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അപാര രുചി തന്നെയാണ്. ചുമ്മാ അല്ല, ഞാൻ ഓർക്കുമായിരുന്നു ഈ കുട്ടികളൊക്കെ എന്നാ ഇഷ്ടമാണെന്നറിയത്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകന് വലിയ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അവൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. പക്ഷേ ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഓർത്തില്ല. അപാര ടേസ്റ്റ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇച്ചിരി സമയം എടുത്താണേലും നല്ല രുചികരമായിട്ട് തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക എല്ലാവരും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എല്ലാവരും സഹകരിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടുത്തെ ആ ബെൽ ബട്ടണോട് ഒന്നും മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.